നോക്കൂ, അവിടെ ശാന്തമായി നിൽക്കുന്ന ആ വലിയ ഗോപുരം. വെറുമൊരു കെട്ടിടമല്ലിത്. ഇത് 4 നൂറ്റാണ്ടായി സമയമളക്കുന്ന ഒരു ഉപകരണമാണ്. ഇത് തങ്കശ്ശേരി വിളക്കുമാടം. ഒരു ചോദ്യം ചോദിക്കട്ടെ? 16-ാം നൂറ്റാണ്ടിൽ ലോകഭൂപടത്തിൽ കൊല്ലമെന്ന ചെറിയ തീരത്തിന് ഇത്ര പ്രാധാന്യം നൽകിയത് എന്തായിരിക്കും? ഉത്തരം ഈ വിളക്കുമാടത്തിന്റെ മണ്ണിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. പോർച്ചുഗീസുകാർ വന്നു, ഡച്ചുകാർ വന്നു, ഒടുവിൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ബ്രിട്ടൻ കപ്പലുകൾ ഇവിടെ നങ്കൂരമിട്ടു. ഇവർക്കെല്ലാം കൊല്ലം ആവശ്യമുണ്ടായിരുന്നു. എന്തിനായിരുന്നു? കറുത്ത സ്വർണം, അതായത് നമ്മുടെ കുരുമുളകിന്റെ കച്ചവടത്തിന്. ആഴക്കടലിൽ നിന്ന് നിഗൂഢമായ ഇന്ത്യൻ തീരത്തേക്ക് അടുക്കുമ്പോൾ ഒരു കപ്പലിന് ആവശ്യം എന്തായിരിക്കും? കൃത്യമായ ഒരു സൂചന. അവിടെയാണ് ഈ വിളക്കുമാടത്തിന്റെ പ്രാധാന്യം. 144 അടി ഉയരം. ഇതിന്റെ ലൈറ്റ് 26 കിലോമീറ്റർ അകലെ വരെ എത്തിച്ചേരുന്നു. ഈ പ്രകാശം വെറുമൊരു വെളിച്ചമായിരുന്നില്ല. അത് ലക്ഷക്കണക്കിന് ടൺ ചരക്കുകൾ വഹിക്കുന്ന കപ്പലുകൾക്ക് സുരക്ഷയുടെ ഉറപ്പായിരുന്നു. ഒരു നിമിഷം ചിന്തിക്കുക, ഈ വിളക്കുമാടമില്ലായിരുന്നെങ്കിൽ കപ്പലുകൾ അപകടത്തിൽപ്പെട്ട് ഈ ആഗോള വ്യാപാര ശൃംഖല തകരുമായിരുന്നില്ലേ? ഇവിടെ ഈ കല്ലുകൾക്ക് താഴെ ഒരു ചെറിയ തീരദേശ നഗരം ലോക വ്യാപാരത്തിന്റെ ഹൃദയമായി മാറിയ ഒരു വലിയ ചരിത്രം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ രഹസ്യങ്ങൾ തേടി നമുക്ക് യാത്ര ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഈ കഥയുടെ ഭാഗമാവുക.